വളരെ അപകടകാരികളാണെന്ന് കരുതുന്ന ചില മൃഗങ്ങളുടെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇവിടെ രണ്ട് പൂച്ചക്കുട്ടന്മാരുടെ ഇടയിൽ ഞാൻ ഇവിടത്തെ രാജാവ് എന്ന മട്ടിൽ ഒരു നായ ഇരിക്കുന്നുണ്ട്. പക്ഷേ രാജാവാണ് എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? പൂച്ചക്കുട്ടന്മാരുടെ ഒരു നോട്ടത്തിൽ തന്നെ രാജാവ് പേടിച്ചൊരു വഴിയായി. അടുത്തതായി തന്റെ സഹോദരന് ഡാൻസിന്റെ സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പൂച്ച സാറിനെയാണ് ഇവിടെ കാണുന്നത്. സ്റ്റെപ്സ് എല്ലാം മനസ്സിലായോ എന്ന ചോദ്യത്തിന് ഇല്ലെന്ന് മറുപടി പറഞ്ഞത് കൊണ്ടാവണം അവന്റെ മോന്തക്കിട്ടൊന്ന് കൊടുത്തത്. വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും പേടിക്കേണ്ട ഒരു ജീവി തന്നെയാണ് മുതലകൾ. എന്നാൽ ഇവറ്റകൾ ഇങ്ങനെയൊരു പേടിത്തൊണ്ടന്മാരാണോ എന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കേണ്ടി. വളരെ കൊതിയോടെ തിന്നാനെടുത്ത വാഴപ്പഴം കുളത്തിൽ പോയത് നോക്കിയിരിക്കുകയാണ് ഈ കുരങ്ങച്ചൻ. ഇത് ആനച്ചേട്ടന്റെ ഒരു തിരിച്ചറിവാണ് നമ്മളെ കാണിക്കുന്നത്. വഴിയിലൂടെ നടന്നു പോയപ്പോൾ റോഡിലായി കിടന്ന ഒരു തടിക്കഷ്ണം ആനയുടെ കാലിൽ തട്ടിയപ്പോൾ അത് ബോധപൂർവം അവിടെ നിന്ന് മാറ്റിയിടുന്ന ഈ ആനക്കുട്ടനെയാണ് കാണാൻ കഴിയുന്നത്. പ്രായവും വിദ്യാഭ്യാസവും കൂടുന്തോറും മനുഷ്യൻ അവഗണിക്കുന്ന ഒരു നന്മ ചെയ്ത ആനക്കുട്ടന് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ ഒരാൾ സൈക്കിളിൽ റോഡിലൂടെ പോകുമായിരുന്നു. പെട്ടെന്നൊരു ചീറ്റപ്പുലി അയാളുടെ സൈക്കിളിന്റെ പുറകിൽ വന്നിടിക്കുന്നു. അയാളെ കണ്ട് പേടിച്ചത് കൊണ്ടായിരിക്കാം ആ ചീറ്റ ജീവനും കൊണ്ട് ഓടി. എന്നാൽ അദ്ദേഹമാകട്ടെ നടന്നത് വിശ്വസിക്കാനാകാതെ വഴി തിരിച്ചു വിട്ടു. ഇവിടെ ഒരാൾ സൈക്കിളിൽ ഇവിടെ ഒരാൾ ഒരു പുഴയുടെ അറ്റത്തിരുന്ന് ചൂണ്ടയിടുമായിരുന്നു. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു മുതല ചാടി വരുന്നു. അദ്ദേഹം ജീവനും കൊണ്ട് ഓടടാ ഓട്ടം. ഒരു സിംഹത്തിന്റെ മുന്നിൽപ്പെട്ടു പോയ രണ്ട് ആൾക്കാരുടെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇവിടെ ഒരു അച്ഛന്റെയും അമ്മയുടെയും കൂടെ ജിറാഫിന് തീറ്റ കൊടുക്കുമായിരുന്നു ഈ കുട്ടി. എന്നാൽ ജിറാഫ് ഒന്നും നോക്കിയില്ല, കിട്ടിയ പാടെ ഒരു പിടി അങ്ങ് പിടിച്ചു.